ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. എല്ലാ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും Megha Fashions തിരുവോണ ആശംസകൾ നേരുന്നു കേട്ടോ. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു പ്യുവർ കോട്ടനയിൽ വരുന്ന ബാറ്റിക് പ്രിന്റോട് കൂടി വരുന്ന സാരിയാണ്. 655 രൂപ മാത്രം റേറ്റ് വരുന്നതാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല നമ്മൾ പശ മുക്കി തന്നെ യൂസ് ചെയ്യേണ്ട ഒരു പ്യുവർ കോട്ടൺ ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ബാറ്റിക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സാരിയുടെ രണ്ട് സൈഡും നല്ലൊരു ജെറി ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇച്ചിരി കട്ടിയുള്ളൊരു ജെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻസ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനെ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കും. നല്ല രസമാണ്. ഒരു നല്ല പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല ഇച്ചിരി കട്ടിയുള്ള നമ്മൾ ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ട അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതാ ഫുള്ള് സാരിയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. നല്ലൊരു ജെറി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. പിന്നെ 5.5 മീറ്റർ ആണ് കേട്ടോ സാരിക്ക് നീളം വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കുത്തുന്ന പോർഷൻ തൊട്ട് ഈ ഒരു ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ പല്ലു വരുമ്പോഴത്തേക്കും ഇതാ ഇതാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻസ്. ഇതാ ഇങ്ങനെ വരും. ഇത്രയും ഹെവി ഡിസൈൻസ് തന്നെയാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിനോട് കറക്റ്റ് മാച്ചായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഡിസൈനോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. 655 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഇൻഡിഗോ ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നാല് ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ ബോർഡർ ഇതിന്റെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു ജെറി ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ താഴ്വശത്തോട്ട് ഇത്രയും ബോർഡർ പോലെ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതിനോട് സെയിം വരുന്ന നല്ലൊരു ഡോട്ടോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. 655 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇത് ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ സാരിയിൽ ഇങ്ങനെ ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് പോലെ അത്ര എടുത്തറിയാനില്ലാത്തൊരു ലൈൻസും പിന്നെ ഇത്രയും നല്ലൊരു ബാറ്റിക് പ്രിന്റും ആണ് പോയിരിക്കുന്നത്. പല്ലു ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളമൊക്കെ വരുന്നൊരു സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്തിട്ട് 6 ഫ്ലീറ്റ്സ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. 6 ഫ്ലീറ്റ്സ് ഒക്കെ ധാരാളമാണ് സാരിക്ക്. അതായത് വരും ബ്ലൗസ് പീസ്. 655 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമാണ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി പച്ച, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. ഇതാണ് ഇതിന്റെ ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിന് അത്യാവശ്യം പീസ് കൊടുത്തിട്ടുണ്ട്.
ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അത്യാവശ്യം തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 655 തന്നെയാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളായിരുന്നു കേട്ടോ വന്നിരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ബാറ്റിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നാല് ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് തിരുവോണം ആയിക്കൊണ്ട് അന്ന് നമ്മുടെ ഷോപ്പും അവധിയായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈനും നമ്മൾ ഓർഡർ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.